ഹലോ എവരിവൺ, ഞാൻ ശ്രുതി. LOGRAR-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് DAYS AND THEMES ആണ്. PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേയ്സും അതിൻ്റെ അനുബന്ധമായിട്ട് PSC ചോദിച്ച് കാണാറുള്ള കുറച്ച് തീംസുമാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. അപ്പോൾ 2025-ലെയും അതുപോലെ തന്നെ 24-ലെയും തീംസ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്കിതിൽ നിന്നൊരു മാർക്ക് എന്തായാലും സ്കോർ ചെയ്യാവുന്നതാണ്. ക്ലാസ്സിലേക്ക് പോവുകയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതിൻ്റെ തീമുകളാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ബാക്കിയുള്ളത് ഡേയ്സ് മാത്രമായിട്ടായിരിക്കും പറഞ്ഞു പോവുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തേത് നോക്കാം. ദേശീയ യുവജന ദിനം ജനുവരി 12-നാണ് ആഘോഷിക്കുന്നത് എന്നാണ്. ജനുവരി 12 ഓർത്തിരിക്കുക. എന്തായിരുന്നു 2025-ലെ theme? Youth for a sustainable future, shaping the nation with resilience and responsibility എന്നുള്ളതായിരുന്നു. സുസ്ഥിര ഭാവിക്കായി യുവത്വം എന്നുള്ളതാണ്, ഓർത്തിരിക്കേണ്ടത് കേട്ടോ. സുസ്ഥിര ഭാവിക്കായി യുവത്വം അഥവാ youth for a sustainable future എന്നുള്ളതായിരുന്നു 2025-ലെ തീം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. 24-ല് ഡിസ്കസ് ചെയ്യുന്നില്ല, 25-ലെ മാത്രം പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ലോക യുവജന ദിനം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 12-നാണ്. തമ്മിൽ തിരിഞ്ഞു പോകരുത് കേട്ടോ. രണ്ടും 12 തന്നെയാണ്. ദേശീയമാകുമ്പോഴത്തേക്ക് ജനുവരി 12-നും ലോക യുവജന ദിനം എന്ന് പറയുന്നത് ഓഗസ്റ്റ് 12-നുമാണ്. ഓർത്തിരിക്കുക. ഇനി ലോക യുവജന ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് 2024-ലേതാണ്. From click to progress, youth pathway for sustainable development എന്നാണ്. തീം കൊടുത്തതേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീമാണെന്നെങ്കിലും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. അത് 2024-ലേതാണ്. ഓഗസ്റ്റ് 12-ആണ് ഏത് ലോക യുവജന ദിനം എന്ന് പറയുന്നത്, ഓർക്കാം. ഇനി പരാക്രം ദിവസ്, സുഭാഷ് ചന്ദ്രബോസിന്റെ ബർത്ത് ആനിവേഴ്സറിയാണ് നമ്മൾ പരാക്രം ദിവസമായിട്ട് ആചരിക്കുന്നത്. ജനുവരി 23-ആണ് ഇത് പരാക്രം ദിവസ് എന്ന് പറയുന്നത്. PSC ചോദിക്കാറുള്ളതാണ്. ജനുവരി 23-ആണ് ഇത് പരാക്രം ദിവസം. International Day of Education, International Day of Education ഓർത്തിരിക്കുക കേട്ടോ. ജനുവരി 24-ആണ് ഇന്റർനാഷണൽ ഡേ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഇനി ദേശീയ വിദ്യാഭ്യാസ ദിനം എന്നു ചോദിച്ചു കഴിഞ്ഞാൽ അത് നവംബർ 11-ആണ്. അപ്പോൾ തമ്മിൽ തിരിഞ്ഞു പോകരുത്. ദേശീയ വിദ്യാഭ്യാസ ദിനമാണ് നവംബർ 11. മൗലാന അബുൽ കലാം ആസാദിന്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ് ദേശീയ വിദ്യാഭ്യാസ ദിനം നവംബർ 11-ആയിട്ട് ആചരിക്കുന്നത്. ഇനി ഇന്റർനാഷണൽ ഡേ ഓഫ് എഡ്യൂക്കേഷൻ ആണെങ്കിൽ അത് ജനുവരി 24-ആണ്, ഓർത്തിരിക്കുക കേട്ടോ. AI and education, preserving human agency in a world of automation എന്നുള്ളതാണ് അന്തർദേശീയ എഡ്യൂക്കേഷൻ അഥവാ വിദ്യാഭ്യാസ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. AI and education എന്നുള്ളത് ഓർത്തിരുന്നാൽ മതി. അന്തർദേശീയമാണ് കേട്ടോ. ജനുവരി 24-ആണ്. 2025-ലെ തീമാണ് ഇത് AI and education എന്ന് പറയുന്നത്. ഇനി ജനുവരി 25 എന്തായിട്ടാണ് ആചരിക്കുന്നത്? ദേശീയ ടൂറിസം ദിനമായിട്ടും അതുപോലെ തന്നെ വോട്ടേഴ്സ് ഡേ ആയിട്ടുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ജനുവരി 25 ആഘോഷിക്കുന്നത് കേട്ടോ. ഓർത്തിരിക്കുക, ദേശീയ ടൂറിസം ദിനമൊക്കെ ചോദിച്ചതാണ്. 2025-ലെ തീം എന്താണ്? ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത് കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആണ്, തീം ചോദിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് ഒന്നുകൂടി ഓർത്ത് വെച്ചിരിക്കുക. ടൂറിസം ഫോർ ഇൻക്ലൂസീവ് ഗ്രോത്ത് എന്നുള്ളതാണ് 2025-ലെ ദേശീയ ടൂറിസം ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ദേശീയ ടൂറിസം ദിനം എന്നാണ്? ജനുവരി 25-ആണ്. ഓർത്തിരിക്കുക. നാഷണൽ വോട്ടേഴ്സ് ഡേ എല്ലാവർക്കും അറിയാം, സമ്മതിദായക ദിനം എല്ലാവർക്കും അറിയായിരിക്കും, ജനുവരി 25-ആണ്. അപ്പോൾ അത് തന്നെയാണ് ദേശീയ ടൂറിസം ദിനം എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക കേട്ടോ. ഇനി നാഷണൽ വോട്ടേഴ്സ് ഡേ 2025-ലെ തീം എന്തായിരുന്നു? Nothing like voting, I vote for sure എന്നുള്ളതായിരുന്നു തീം.
ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. Nothing like voting, I vote for sure എന്നുള്ളതാണ് തീം എന്ന് പറയുന്നത്. ഇനി 26 ജനുവരി 26 എന്താണ്? റിപ്പബ്ലിക് ഡേ ആണ്. 2025-ലെ തീം എന്ന് പറയുന്നത് സ്വർണിം ഭാരത് വിരാസത്ത് ഓർ വികാസ് എന്നുള്ളതാണ് കേട്ടോ. Golden India heritage and development എന്നുള്ളതായിരുന്നു തീം എന്ന് പറയുന്നത്. അപ്പം രണ്ട് രീതിയിലും ഓർത്തിരിക്കുക കേട്ടോ. 2025-ലെ തീമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ഇഷ്ടപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനം. തീം എന്ന് പറയുന്നത് എന്താണ്? 2025-ൽ protecting wetlands for our common future എന്നുള്ളതാണ് കേട്ടോ. Protecting wetlands for our common future. 1971 ഫെബ്രുവരി 2-ന് നടന്ന റംസാർ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഫെബ്രുവരി 2 എന്ത് ചെയ്യുന്നത്? ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. 77 മുതലാണ് നമ്മൾ ആചരിച്ചു തുടങ്ങിയത്. അപ്പം ഇതിനെ റംസാർ ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? തണ്ണീർത്തട ദിനം ഫെബ്രുവരി 2 ആചരിക്കുന്നത്, ഓർത്തിരിക്കുക. 25-ലെ തീം എന്തായിരുന്നു? Protecting wetlands for our common future എന്നതാണ്. ഇനി വേൾഡ് ക്യാൻസർ ഡേ എന്നാണ്? ഫെബ്രുവരി 4-നാണ് വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത്. 2025-ലെ തീം എന്തായിരുന്നു? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് കേട്ടോ. 2025-ലെ തീം എന്താണ്? യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതായിരുന്നു. ഇതിന് മുന്നേ ഉള്ളൊരു 3 വർഷത്തേക്കുള്ള തീം എന്ന് പറയുന്നത് 2022 തൊട്ട് 24 വരെ ക്ലോസ് the care gap എന്നുള്ളതായിരുന്നു. 2024-ന് സ്പെഷ്യലായിട്ടൊരു തീമും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 25-ലെ തീം എന്ന് പറയുന്നത് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നാണ് വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത്? ഫെബ്രുവരി 4-നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചിരിക്കുക. Next one world pulses day ആണ്. 2025-ലെ തീം എന്ന് പറയുന്നത് എന്താണ്? Pulses bringing diversity to agri food system എന്നുള്ളതായിരുന്നു കേട്ടോ. Pulses bring diversity to agri food system. Agri food സിസ്റ്റത്തിന് അഗ്രികൾച്ചറിൽ എന്ത് ചെയ്യാണ്? ഡൈവേഴ്സിറ്റി കൊണ്ടുവരുന്നതാണ് പൾസസ് എന്നുള്ളതായിരുന്നു എന്ത് 2025-ലെ തീം എന്ന് പറയുന്നത്. എന്നാണ് വേൾഡ് പൾസസ് ഡേ എന്ന് പറയുന്നത്? ഫെബ്രുവരി 10 ആണ് കേട്ടോ. ഓർത്തിരിക്കുക, പൾസസ് ഡേ ചോദിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. പൾസസ് ഡേ എന്നാണ്? ഫെബ്രുവരി 10-നാണ് പൾസസ് ഡേ എന്ന് പറയുന്നത്. Next international day of social justice. International day of social justice എന്ന് പറയുന്നത് ഫെബ്രുവരി 20-നാണ് international day of social justice എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. ഇനി ഇന്റർനാഷണൽ മദർ ലാംഗ്വേജ് ഡേ, മാതൃഭാഷാ ദിനം എന്ന് പറയുന്നത് ഫെബ്രുവരി 21-ആണ്. 2025-ലെ സിൽവർ ജൂബിലിയാണ്, അതാണ് ബന്ധപ്പെട്ട തീമും കൂടിയാണ്, ഓർത്തിരിക്കുക കേട്ടോ. Silver jubilee celebration for international mother language day എന്നുള്ളതാണ് 25-ലെ തീം എന്ന് പറയുന്നത്. അപ്പം ഇന്റർനാഷണൽ മദർ ലാംഗ്വേജ് ഡേ എന്താണെന്ന് ഓർത്തിരിക്കുക, ഫെബ്രുവരി 21-ആണ്. Next one national science day February 28-നാണ് national science day ആഘോഷിക്കുന്നത്, ഓർത്തിരിക്കുക. നാഷണൽ സയൻസ് ഡേ എന്നാണ്? ഫെബ്രുവരി 28 ആണ്. 2025-ലെ തീമാണ് പറയുന്നത് empowering Indian youth for global leadership in science and innovation for Viksit Bharat. Viksit ഭാരതിന് വേണ്ടിയിട്ട് ഇന്ത്യൻ യൂത്ത്സിനെ എന്ത് ചെയ്യുക? സയൻസ് ആൻഡ് ഇന്നോവേഷനിൽ അവരുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ത് ചെയ്യുക? എംപവർ ചെയ്യുക, അല്ലെങ്കിൽ അതിനെ ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളതായിരുന്നു 2025-ലെ തീം എന്ന് പറയുന്നത് കേട്ടോ. ഓർത്തിരിക്കുക, എന്താണ് തീം? എംപവറിംഗ് ഇന്ത്യൻ യൂത്ത് ആണ് കേട്ടോ. Empowering Indian youth for global leadership in science and innovation for Viksit Bharat. യൂത്തിനെയാണ് ഇവിടെ പ്രതിനിധീകരിച്ചിരിക്കുന്നത്, ഓർത്തിരിക്കുക. അപ്പോൾ എന്നാണ് നാഷണൽ സയൻസ് ഡേ എന്ന് പറയുന്നത്? ഫെബ്രുവരി 28-നാണ്, ഓർക്കുക കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്.
നെക്സ്റ്റ് റയർ ഡിസീസ് ഡേ, അതും ഫെബ്രുവരി 28-ന് തന്നെയാണ് റയർ ഡിസീസ് ഡേ എന്ന് പറയുന്നത്. അപ്പോൾ സയൻസ് ഡേയും റയർ ഡിസീസ് ഡേയും എന്ത് തന്നെയാണ്? ഫെബ്രുവരി 28 ഒരുമിച്ച് പഠിച്ചു വെച്ചിരിക്കാം. ലോക വന്യജീവി ദിനം, വന്യജീവി ദിനമാണ് മാർച്ച് 3-നാണ് ലോക വന്യജീവി ദിനം എന്ന് പറയുന്നത്. ഇനി ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് 15-നാണ് കേട്ടോ. മാർച്ച് 15 എന്ത്? ലോക ഉപഭോക്തൃ അവകാശ ദിനം. എന്നാൽ ദേശീയ ഉപഭോക്തൃ ദിനമായിട്ട് നമ്മൾ എന്നാണ് കണക്കാക്കുന്നത്? ഡിസംബർ 24-നാണ് ദേശീയ ഉപഭോക്തൃ ദിനം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക കേട്ടോ, തമ്മിൽ തിരിഞ്ഞു പോകരുത്. ലോക ഉപഭോക്തൃ അവകാശ ദിനമാണ് മാർച്ച് 15. ദേശീയ ഉപഭോക്തൃ ദിനം എന്ന് പറഞ്ഞാൽ ഡിസംബർ 24 ഓർക്കുക. ഇനി ലോക ഉപഭോക്തൃ ദിനത്തിന്റെ തീം 2025 തീമാണ് പറയുന്നത് a just transition to sustainable lifestyle എന്നുള്ളതാണ് കേട്ടോ. A just transition to sustainable lifestyle എന്നുള്ളതാണ് ഏത്? ലോക ഉപഭോക്തൃ ദിനത്തിന്റെ 2025 തീം എന്ന് പറയുന്നത്. ദേശീയ ഉപഭോക്തൃ ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് എന്താണ്? Virtual hearing and digital access to consumer justice എന്നുള്ളതാണ്. കൺസ്യൂമർ ജസ്റ്റിസ് എന്നുള്ളൊരു വാക്കെങ്കിലും ഓർത്തിരിക്കുക കേട്ടോ. അത് 2024 തീമാണ് കേട്ടോ. നമുക്ക് 25 ഡേറ്റ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് 2024 തീം പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ക്ലാസ് മെയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ജൂൺ തൊട്ടിട്ടുള്ള എല്ലാ ഡേറ്റ്സുകളും എല്ലാത്തിൻ്റെയും തീം നമ്മൾ പറഞ്ഞിരിക്കുന്നത് 2024-ലാണ്. നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. 2025 മെയ് വരെ ഉള്ളതിൻ്റെ മെയ് 25 തീം പറഞ്ഞിട്ടുള്ളൂ. ബാക്കി ജൂൺ തൊട്ട് ഇങ്ങോട്ട് ഡിസംബർ വരെ ഉള്ളതും 2024 തീമാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കുക, തിരിഞ്ഞു പോകരുത്. Virtual hearing and digital access to consumer justice, consumer justice എന്നൊരു ടേമെങ്കിലും ഓർത്തിരിക്കുക. ദേശീയ ഉപഭോക്തൃ ദിനം 2024 തീം ഡിസംബർ 24 ഓർക്കുക കേട്ടോ. ഇനി അന്തർദേശീയ വനിതാ ദിനം എന്നാണ് എല്ലാവർക്കും അറിയാവുന്നതാണ്. മാർച്ച് 8 ഇത് അന്തർദേശീയ വനിതാ ദിനം. എന്തായിരുന്നു തീം എന്ന് പറയുന്നത്? For all woman and girls right equality empowerment എന്നുള്ളതായിരുന്നു തീം എന്ന് പറയുന്നത് കേട്ടോ. എന്താണ്? For all woman and girls right equality empowerment. ഈ തരുന്ന മൂന്ന് ടേമുകളും ഒന്ന് നോക്കി വെച്ചിരിക്കുക. റൈറ്റ് ഇക്വാളിറ്റി എംപവർമെന്റ് എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതിന്റെ സ്ലോഗൻ എന്ന് പറയുന്നത് ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ളതാണ് സ്ലോഗനായിട്ട് കൊടുത്തിരിക്കുന്നത്. #ആക്സലറേറ്റ് ആക്ഷൻ എന്നുള്ളതായിരുന്നു അതിന്റെ സ്ലോഗനായിട്ട് വന്നിരുന്നത്. തീം എന്ന് പറയുന്നത് for all woman and girls right equality and empowerment എന്നുള്ളതാണ് തീം എന്ന് പറയുന്നത്. ഓർക്കാം കേട്ടോ. ഇനി ദേശീയ വനിതാ ദിനമുണ്ട്. അതെന്നാണ്? ഫെബ്രുവരി 13-നാണ് ദേശീയ വനിതാ ദിനം. സരോജിനി നായിഡുയുടെ ബർത്ത് ആനിവേഴ്സറി ആയിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ദേശീയ വനിതാ ദിനം ഫെബ്രുവരി 13-ന് ആഘോഷിക്കുന്നത്. അതൊന്ന് ഓർത്തിരിക്കുക, തമ്മിൽ തിരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി വേൾഡ് സ്പാരോ ഡേ ചോദിച്ചിട്ടുള്ളതാണ്, മാർച്ച് 20 ലോക അങ്ങാടിക്കുരുവി ദിനം എന്ന് പറഞ്ഞ് ചോദിച്ചിരിക്കുന്നത് ഏതാണ്? മാർച്ച് 20-നാണ് കേട്ടോ. ഓർത്തിരിക്കുക. സ്പാരോ ഡേ അഥവാ അങ്ങാടിക്കുരുവി ദിനം എന്ന് പറയുന്നത് മാർച്ച് 20. ഇനി വനദിനം, ലോക വനദിനം എന്നാണ്? മാർച്ച് 21. അപ്പോൾ ഒരുമിച്ച് ഓർത്ത് വെച്ചിരിക്കുന്നതാണ് നമ്മൾ വനദിനം, ജലദിനം, കാലാവസ്ഥ, അതുപോലെ ക്ഷയരോഗ ദിനം, ഇത്രയും നമ്മൾ ഒരുമിച്ച് പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. 21, 22, 23, 24. അപ്പോൾ വനദിനത്തിന്റെ പ്രമേയം എന്താണ്? 25-ലെ ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നുള്ളതാണ് പ്രമേയം. എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ്, ഓർത്തിരിക്കുക കേട്ടോ. വനദിനം എന്താണ്? ഫോറസ്റ്റ് ആൻഡ് ഫുഡ് എന്നുള്ളതാണ് 2025 തീം എന്ന് പറയുന്നത്. മാർച്ച് 21 വനദിനം എന്ന് പറയുന്നത്. ഇനി ജലദിനം എന്താണ്? മാർച്ച് 22 ലോക ജലദിനം, മാർച്ച് 22.
ഗ്ലേഷ്യർ പ്രിസർവേഷൻ എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത്. എന്താണ്? ഗ്ലേഷ്യർ പ്രിസർവേഷൻ എന്നുള്ളതാണ്, ഓർത്തിരിക്കുക. ഹിമാനികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടാണ് ജലദിനം 2025-ൽ എന്ത് ചെയ്യുന്നത്? ആഘോഷിച്ചിരിക്കുന്നത്, ഓർക്കുക. ഇനി കാലാവസ്ഥാ ദിനം എന്നാണ്? ലോക കാലാവസ്ഥാ ദിനം മാർച്ച് 23 ആണ്. എന്തായിരുന്നു തീം എന്ന് പറയുന്നത്? Closing the early warning gap together എന്നുള്ളതാണ് കേട്ടോ. Closing the early warning gap together എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത്. Closing the early warning gap together. ഇനി ലോക ക്ഷയരോഗ ദിനം എന്ന് പറയുന്നത് മാർച്ച് 24 ആണ്. എന്താണ്? Yes we can end TB, commit, invest, deliver എന്നുള്ളതാണ് കേട്ടോ. കമ്മിറ്റ്, ഇൻവെസ്റ്റ്, ഡെലിവർ എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത്. Yes we can end TB, commit, invest, deliver എന്നുള്ളതാണ് തീം, ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, നമ്മൾ ഒരുമിച്ച് പഠിച്ചു വെച്ചിരിക്കുന്നതാണ്. എപ്പോഴും PSC ചോദിക്കുന്നതും കൂടിയാണ് കേട്ടോ. വനദിനം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ആൻഡ് ഫുഡാണ്. അതുപോലെ ജലദിനം ഗ്ലേഷ്യർ പ്രിസർവേഷൻ ആണ്. കാലാവസ്ഥാ ദിനം എന്താണ്? Closing the early warning gap together എന്നുള്ളതാണ്. ലോകക്ഷയ ദിനം ആയിട്ട് തീം എന്ന് പറയുന്നത് yes we can end TB എന്നുള്ളതാണ്. കമ്മിറ്റ്, ഇൻവെസ്റ്റ് ആൻഡ് ഡെലിവർ എന്നുള്ളതാണ് കേട്ടോ. ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, എപ്പോഴും ചോദിക്കുന്നതാണ്, ഇനിയും ചോദിക്കാം. ഇനി ലോകാരോഗ്യ ദിനം എന്ന് പറയുന്നത് എന്താണ്? ഏപ്രിൽ 7 ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചർ എന്നുള്ളതാണ് തീം എന്ന് പറയുന്നത്. ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്ന് വെച്ചാൽ മാതൃ ആരോഗ്യവും അതുപോലെ തന്നെ നവജാത ശിശുവിൻ്റെ ആരോഗ്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വർഷത്തെ തീം അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2025-ലെ തീം എന്താണ്? ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്നാണ് ആരോഗ്യ ദിനം? ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7-നാണ് ലോകാരോഗ്യ ദിനം ആചരിക്കുന്നത്, ഓർക്കുക. ഇനി ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ 17-നാണ് ഹീമോഫീലിയ ദിനം ആചരിക്കുന്നത്. അതുപോലെ ലോക ഭൗമ ദിനം എപ്പോഴും ചോദിക്കുന്നതാണ്. ഏപ്രിൽ 22 ആണ് ഇത് ലോക ഭൗമ ദിനം എന്ന് പറയുന്നത്. എന്തായിരുന്നു 2025-ലെ theme? Our power our planet കേട്ടോ. അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ് 2025-ലെ തീം എന്ന് പറയുന്നത്, ഓർക്കുക. ലോക ഭൗമ ദിനം ഏപ്രിൽ 22-നാണ്. അവർ പവർ അവർ പ്ലാനറ്റ് എന്നുള്ളതാണ് അതിൻ്റെ തീം എന്ന് പറയുന്നത്. ദേശീയ പഞ്ചായത്തി രാജ് ദിനം. ദേശീയ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഏപ്രിൽ 24 ദേശീയ പഞ്ചായത്തി രാജ് ദിനം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ദേശീയ പഞ്ചായത്തി രാജ് ദിനം എന്നാണ്? ഏപ്രിൽ 24 ആണ്. ഇനി മലേറിയ ഡേ എന്നാണ്? ഏപ്രിൽ 25-നാണ് മലേറിയ ഡേ ആഘോഷിക്കുന്നത്. അതുപോലെ വേൾഡ് ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ഡേ എന്ന് പറയുന്നത് ഏപ്രിൽ 26 ആണ്. അപ്പോൾ പഞ്ചായത്തി രാജ് 24 ആണ്, April 24, malaria April 25, intellectual property April 26. Just dates ഒന്ന് ഓർത്തിരിക്കുക. ലോക ജൈവ വൈവിധ്യ ദിനം, ബയോഡൈവേഴ്സിറ്റി ഡേ എന്ന് പറയുന്നത് എന്താണ്? മെയ് 22-നാണ്. മെയ് 22 എപ്പോഴും ചോദിക്കുന്നതാണ് കേട്ടോ. എന്താണ് 25-ലെ തീം എന്ന് പറയുന്നത്? Harmony with nature and sustainable development. Sustainable ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് ബയോഡൈവേഴ്സിറ്റി 2025-ലെ തീം എന്നെങ്കിലും ഓർത്തിരിക്കുക. Harmony with nature and sustainable development കേട്ടോ. ഇനി ലോക പുകയില വിരുദ്ധ ദിനം. പുകയില വിരുദ്ധ ദിനമാണ് ചോദിച്ചിരിക്കുന്നത്. മെയ് 31 ആണ് ലോക പുകയില വിരുദ്ധ ദിനം എന്ന് പറയുന്നത് കേട്ടോ. പുകയില വിരുദ്ധ ദിനം മെയ് 31 ആണ്. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനം.
End plastic pollution globally അഥവാ ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് ഇതിന്റെ തീം എന്ന് പറയുന്നത് കേട്ടോ. 2025-ലെ തീമാണ് ഈ പറയുന്ന ബീറ്റ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അല്ലെങ്കിൽ എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഗ്ലോബലി എന്നുള്ളതാണ്. അത് തീം ഇനി വരുമ്പോഴാണ് കുറച്ചും കൂടി പബ്ലിഷ് ആവുന്നത്, ആ സമയത്ത് നോക്കുക കേട്ടോ. ഇനി ഹോസ്റ്റ് എന്ന് പറയുന്നത് 2025-ലെ ഹോസ്റ്റ് റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. ഓർക്കുക, 2025-ലെ റിപ്പബ്ലിക് ഓഫ് കൊറിയയാണ്. 2024-ലെ തീം എന്ന് പറയുന്നത് Our Land Our Future We Are Generation Restoration ആണ്. ഒരുപാട് വട്ടം PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ കൂടിയാണ്, ഒന്നും കൂടി ഓർത്തിരിക്കുക. Our Land Our Future We Are Generation Restoration എന്നുള്ളതായിരുന്നു. 2024-ലെ ഹോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ ഹോസ്റ്റ് ഒരുപാട് വട്ടം ചോദിച്ചതാണ് സൗദി അറേബ്യ. അതുകൊണ്ട് 2025-ലെ ഹോസ്റ്റിനെ ഓർത്തിരിക്കുക, റിപ്പബ്ലിക് ഓഫ് കൊറിയ ആണ് എന്നത് 2025-ലെ ഹോസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇനി അങ്ങോട്ട് പറയുന്നതിലെല്ലാം തീമുകൾ 2024-ലേതായിരിക്കും കേട്ടോ. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്നാണ്? ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം ജൂൺ 7-നാണ് കേട്ടോ. ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം ജൂൺ 7-നാണ്. ലോക സമുദ്ര ദിനം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു, ജൂൺ 8-നാണ് ലോക സമുദ്ര ദിനം എന്ന് പറയുന്നത്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12-ആണ്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12-ആണ്. International Yoga Day June 21. International Yoga Day June 21-ആണ്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ഭക്ഷ്യസുരക്ഷാ ദിനം എന്നായിരുന്നു ജൂൺ 7-നാണ്. ലോക സമുദ്ര ദിനം ജൂൺ 8-നാണ്. ബാലവേല വിരുദ്ധ ദിനം ജൂൺ 12-ആണ്. ഇന്റർനാഷണൽ യോഗ ഡേ ജൂൺ 21-ആണ്. ഓർക്കുക കേട്ടോ. ഇനി ഇന്റർനാഷണൽ ഒളിമ്പിക്സ് ഡേ എന്നാണ്? ജൂൺ 23-നാണ് ഇന്റർനാഷണൽ ഒളിമ്പിക്സ് ഡേ എന്ന് പറയുന്നത്. 2024-ലെ തീം എന്ന് പറയുന്നത് let's move and celebrate എന്നുള്ളതാണ് 2024-ലെ തീം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ജൂൺ 23-നാണ് ഇന്റർനാഷണൽ ഒളിമ്പിക്സ് ഡേ എന്ന് പറയുന്നത്. 2024-ലെ തീമാണ് let's move and celebrate എന്ന് പറയുന്നത്. ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 26-ആണ് ലഹരി വിരുദ്ധ ദിനം എന്ന് പറയുന്നത്. ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ 26. ലോക ജനസംഖ്യാ ദിനം ഇമ്പോർട്ടൻ്റ് ആണ്, ജൂലൈ 11. SCERT-യിലുമുള്ളൊരു ഫാക്റ്റാണ്, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ജൂലൈ 11-ആണ് ഇത് ലോക ജനസംഖ്യാ ദിനം എന്ന് പറയുന്നത്. ഇനി ദേശീയ ബഹിരാകാശ ദിനം ഇപ്പോഴത്തെ PSC ഇഷ്ട ക്വസ്റ്റ്യൻ ആണ്. ദേശീയ ബഹിരാകാശ ദിനം ഓഗസ്റ്റ് 23-ആണ് ദേശീയ ബഹിരാകാശ ദിനം എന്ന് പറയുന്നത്. 2024-ലെ തീമാണ് ഈ തന്നിരിക്കുന്നത് Touching Lives While Touching the Moon India Space Saga എന്ന് പറയുന്നത് 2024-ലെ തീമാണ്. നമ്മുടെ ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത് 2025-ലെ തീം എന്ന് പറഞ്ഞാണ് കൊടുത്തിരുന്നത്. അതാണത് ഓപ്ഷൻ തെറ്റിപ്പോയത് കേട്ടോ. ഇനി എന്താണ് 74-ലെ തീമാണ് ഇത്? Touching Lives While Touching the Moon India Space Saga എന്ന് പറയുന്നത് 2024-ലെ തീമാണ്, ഓർത്തിരിക്കുക. ഇനി ദേശീയ കായിക ദിനം. ദേശീയ കായിക ദിനം എന്നാണ്? ഓഗസ്റ്റ് 29-നാണ് ദേശീയ കായിക ദിനം എന്ന് പറയുന്നത്. Sports for the promotion of peaceful and inclusive society എന്നുള്ളതാണ് തീം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. നമുക്ക് ഈ പറയുന്ന ടൂറിസം ദിനത്തിൻ്റെയൊക്കെ പ്രമേയം ചോദിച്ചതുകൊണ്ട് കായിക ദിനത്തിൻ്റെയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു പോകുന്നത്. Sports for the promotion of peaceful and inclusive society എന്നുള്ളതാണ് ദേശീയ കായിക ദിനത്തിന്റെ പ്രമേയം. Sports for promotion of peaceful and inclusive society, peaceful and inclusive society, അങ്ങനെ ഓർത്തിരിക്കുക. കീവേഡ്സ് മാത്രം ഓർത്തിരുന്നാൽ മതി.
ഓഗസ്റ്റ് 29-നാണ് ദേശീയ കായിക ദിനം എന്ന് പറയുന്നത്. ഇനി സംസ്ഥാന കായിക ദിനം എന്നാണ്? ഒക്ടോബർ 13-നാണ്. ഒക്ടോബർ 13-നാണ് സംസ്ഥാന കായിക ദിനം എന്ന് പറയുന്നത്, ഓർത്തിരിക്കുക. Play for fitness and healthy living എന്നുള്ളതാണ് 2024-ലെ സംസ്ഥാന കായിക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. എന്താണ്? Play for fitness and healthy living, ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ പീസ് ആൻഡ് ഇൻക്ലൂസീവ് സൊസൈറ്റി എന്നുള്ളതായിരുന്നു ഇത് ദേശീയ കായിക ദിനത്തിന്റെ തീമെങ്കിൽ play for fitness and healthy living എന്നുള്ളതാണ് ഇത് സംസ്ഥാന കായിക ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. രണ്ടും 24-ലെ തീമാണ് കേട്ടോ, ഓർക്കുക. ഈ ലോക നാളികേര ദിനം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. സെപ്റ്റംബർ 2-നാണ് ലോക നാളികേര ദിനം എന്ന് പറയുന്നത്. ഓസോൺ ഡേ എല്ലാവർക്കും അറിയാം, സെപ്റ്റംബർ 16-ആണ് ഓസോൺ ഡേ എന്ന് പറയുന്നത്. അൽഷിമേഴ്സ് ഡേ ചോദിക്കാറുണ്ട്, സെപ്റ്റംബർ 21-നാണ് അൽഷിമേഴ്സ് ഡേ. സയൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഡിസീസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡേയ്സ് നമുക്ക് ചോദിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അൽഷിമേഴ്സ് ഡേ എന്നാണ്, സെപ്റ്റംബർ 21-നാണ് അൽഷിമേഴ്സ് ഡേ എന്ന് പറയുന്നത്. അടുത്തത് ലോക ടൂറിസം ദിനം. ലോക ടൂറിസം ദിനം എന്നാണ്? സെപ്റ്റംബർ 27-നാണ് ലോക ടൂറിസം ദിനം എന്ന് പറയുന്നത്. നമ്മൾ ദേശീയ ടൂറിസം ദിനം നോക്കിയിരുന്നു നേരത്തെ, ജനുവരി 25 ദേശീയ ടൂറിസം ദിനം എന്ന് പറയുന്നത്. അപ്പം അത് ഓർത്തിരിക്കുക, തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഇത് ലോക ടൂറിസം ദിനമാണ്, സെപ്റ്റംബർ 27. 2024-ലെ തീമാണ് ഏത്? ടൂറിസം ആൻഡ് പീസ് എന്ന് പറയുന്നത് കേട്ടോ. 2024-ലെ തീമാണ് ടൂറിസം ആൻഡ് പീസ്. ലോക ടൂറിസം ദിനം എന്നാണ്? സെപ്റ്റംബർ 27 ലോക ടൂറിസം ദിനം എന്ന് പറയുന്നത്. അടുത്തത് ലോക ഹൃദയ ദിനം എല്ലാവർക്കും അറിയാവുന്നതാണ്, സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനം എന്ന് പറയുന്നത്. അന്തർദേശീയ തപാൽ ദിനം അതുപോലെ ദേശീയ തപാൽ ദിനം തമ്മിൽ തിരിഞ്ഞു പോകരുത്. അന്തർദേശീയമാണ് ഒക്ടോബർ 9 എന്ന് പറയുന്നത്, ദേശീയം വരുമ്പോഴത്തേക്ക് ഒക്ടോബർ 10 ആദ്യം അന്തർദേശീയം കഴിഞ്ഞിട്ട് പിന്നെ ദേശീയം എന്നുള്ള രീതിക്ക് ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അന്തർദേശീയ തപാൽ ദിനം ഒക്ടോബർ 9 ദേശീയ തപാൽ ദിനം എന്ന് പറയുന്നത് ഒക്ടോബർ 10. ഇനി ലോക ഭക്ഷ്യദിനം, ഭക്ഷ്യദിനം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനം എന്ന് പറയുന്നത്. Next AIDS day. AIDS day എല്ലാവർക്കും അറിയാം, ഡിസംബർ 1 എയ്ഡ്സ് ഡേ. 2024-ലെ തീമായിരുന്നു take the right path my health my right എന്നുള്ളത്. എന്താണ്? Take the right path my health my right എന്നുള്ളതായിരുന്നു 2024-ലെ തീം എന്ന് പറയുന്നത്. ഇനി ലോക മണ്ണ് ദിനം ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനം എന്ന് പറയുന്നത്. 24-ലെ തീമാണ് കെയറിംഗ് ഫോർ സോയിൽസ് എന്നുള്ളത്. മെഷേഴ്സ് മോണിറ്റർ മാനേജ്, 3M ആണ് കൊടുത്തിരിക്കുന്നത്, മെഷേഴ്സ് മോണിറ്റർ മാനേജ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ലോക മണ്ണ് ദിനം എന്നായിരുന്നു? ഡിസംബർ 5 ലോക മണ്ണ് ദിനം. എപ്പോഴും റിപ്പീറ്റഡ്ലി ചോദിക്കുന്നതാണ്, SCERT fact കൂടിയാണ്. തീം എന്ന് പറയുന്നത് എന്താണ്? Caring for soils measures monitor and manage എന്നുള്ളതാണ് കേട്ടോ. ഇനി മനുഷ്യാവകാശ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ 10 മനുഷ്യാവകാശ സംരക്ഷണ ദിനമായിട്ട് മനുഷ്യാവകാശ സംരക്ഷണ ദിനം എന്ന് പറയുന്നത്. തീം 2024-ലെ തീമാണ് our rights our future right now എന്നുള്ളത് കേട്ടോ. Our rights our future right now എന്നുള്ളതാണ് 2024-ലെ തീം എന്ന് പറയുന്നത്. ഇതും നമുക്ക് ഡിഗ്രി പ്രിലിംസിന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസംബർ 18-നാണ് ന്യൂനപക്ഷ അവകാശ ദിനം. പ്രത്യേകം ശ്രദ്ധിക്കുക, ന്യൂനപക്ഷ അവകാശ ദിനം എന്നാണ്, ഡിസംബർ 18-നാണ്. ഇനി ദേശീയ കർഷക ദിനം റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഡിസംബർ 23 ഇത് ദേശീയ കർഷക ദിനം എന്ന് പറയുന്നത്. ചരൺ സിംഗിന്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ടാണ് ദേശീയ കർഷക ദിനം ഡിസംബർ 23-ന് ആചരിക്കുന്നത്.
അപ്പോൾ ഇത്രയും ഡേറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സുകളും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് PSC ചോദിച്ചു വന്നിട്ടുള്ള തീംസുമാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ്സുകൾ നന്നായിട്ട് തന്നെ കേട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.